നമസ്കാരം. സർക്കാർ ജോലി തേടുന്നവർക്കായുള്ള അറിയിപ്പുകളാണ് പറയാൻ പോകുന്നത്. സർക്കാർ ശമ്പളം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെട്ടേക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. നിലവിൽ ഒഴിവുള്ള നിരവധി തസ്തികകളിലേക്ക് സർക്കാർ ഉദ്യോഗാർത്ഥികളെ തേടുകയാണ്. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ 34 പേരുടെ ഒഴിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ 15 വരെ അപേക്ഷിക്കാൻ അവസരമുണ്ട്. ഏതൊക്കെ തസ്തികകളിലേക്കാണ് വിളിക്കുന്നത്, അതിനുള്ള യോഗ്യതകൾ എന്തൊക്കെയെന്ന് വിശദമായി തന്നെ നോക്കാം. റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലേക്ക് 10 പേരെയാണ് വേണ്ടത്. +2 പാസ്സായിരിക്കണമെന്നത് നിർബന്ധമാണ്. ഹോട്ടൽ റിസപ്ഷൻ ആൻഡ് ബുക്ക് കീപ്പിംഗിൽ ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ തത്തുല്യമായത്, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയണം എന്നതൊക്കെയാണ് പ്രധാന യോഗ്യതകളായി പറയുന്നത്. വെയിറ്റർ തസ്തികകളിലേക്കും 10 പേരെയാണ് തേടുന്നത്. 10ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം, റെസ്റ്റോറൻറ്റ് ആൻഡ് കൗണ്ടർ സർവീസിൽ സർട്ടിഫിക്കറ്റ്, റെസ്റ്റോറൻറ്റ് സർവീസിൽ NCVT certificate അല്ലെങ്കിൽ തത്തുല്യം, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയണം എന്നിവയൊക്കെയാണ് യോഗ്യതയായി വേണ്ടത്. ഇനി അതുപോലെ തന്നെ 14 അസിസ്റ്റന്റ് കുക്ക് തസ്തികകളിലേക്കും ആളെ തേടുന്നുണ്ട്. 10ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം, ഫുഡ് പ്രൊഡക്ഷനിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കുക്കറിയിൽ NCVT certificate എന്നിവ നിർബന്ധമാണ്. 18 വയസ്സിനും 36-നും ഇടയിലായിരിക്കണം പ്രായം. അർഹരായവർക്ക് പ്രായപരിധിയിൽ ഇളവും ലഭിക്കുന്നതാണ്. ഇപ്പോൾ പറഞ്ഞ 3 തസ്തികകളിലും 22,000 രൂപയാണ് ശമ്പളമായി നൽകുക. മേൽപ്പറഞ്ഞ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പ്ലെയിൻ പേപ്പറിൽ ബയോഡേറ്റയും സമീപകാലത്തെടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പ്രായം, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം സാധാരണ തപാലിൽ അയക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: To the Managing Director, Kerala Tourism Development Corporation Limited, Mascot Square, PB number 5424, Thiruvananthapuram 695033 എന്നതിലേക്കാണ്. ഫോണിലൂടെയും ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ 04712721243 എന്നാണ്. അതുപോലെ തന്നെ www.ktdc.com വഴിയും നിങ്ങൾക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, അവസാന തീയതി 15/7/2024 വൈകുന്നേരം 5 മണി വരെയാണ്. ഇനി മറ്റൊരു അറിയിപ്പുള്ളത് ജില്ലാ കോർഡിനേറ്റർ തസ്തികയിലേക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നടക്കുന്നു എന്നതാണ്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും ജില്ലാ വനിതാ ശിശു വികസന ഓഫീസും സംയുക്തമായി നടപ്പിലാക്കുന്ന ജ്വാല പദ്ധതിയുടെ ഭാഗമായാണ് ജില്ലാ കോർഡിനേറ്റർ തസ്തികയിൽ ഇന്റർവ്യൂ നടത്തുന്നത്. വനിതകളെയാണ് ഒഴിവുകളിലേക്ക് പ്രധാനമായും വിളിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ സ്ഥിരതാമസക്കാരും 25-നും 45-നും ഇടയിൽ പ്രായമുള്ളവരുമായിരിക്കണം അപേക്ഷിക്കേണ്ടത്. MSW, psychology, sociology, social work, women studies എന്നിവയിലൊന്നിൽ അംഗീകൃത സർവകലാശാലകളിൽ നിന്നും ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും സ്ത്രീ ശാക്തീകരണ മേഖലയിൽ പ്രവർത്തിച്ച 5 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള വനിതകൾക്ക് ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ജൂലൈ 19-ന് രാവിലെ 10-ന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ മീറ്റിംഗ് ഹാളിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് 8921697457 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 8138047235 നമ്പറിലോ അല്ലെങ്കിൽ 04712969101 എന്ന നമ്പറുമായും ബന്ധപ്പെടേണ്ടതാണ്. ജോലി സംബന്ധമായ അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നമസ്കാരം.